കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഞാനവിടെ പോയിരുന്നു.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു.
നമ്മൾ തല തലയിൽ ഇരിക്കുന്നു.
തലയിൽ എൻ്റെ മരുമോള് ഹെയർ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണോ പനി പനിക്കുറുക്ക, പിന്നെന്തുവാടി, തുളസിയില, കരിയാപ്പേല, കറ്റാർവാഴ.
എനിക്ക്
കിളിയെ പിടിക്കാൻ പോയിരിക്കുന്നുണ്ടോ കൂട്ടുകാരെ? ഞങ്ങളുടെ പുലി.
എന്നും തുണി കഴുകുക. രണ്ട് ദിവസം ഇന്നലെ കഴുകില്ല, മെനഞ്ഞാന്ന് കഴുകില്ല. ഇപ്പം കട്ടായി കിടക്കുന്നു. തോട്ടിലെ വെള്ളം ചെറുതായിട്ടൊന്ന് പൊക്കി വെക്കാമല്ലോ. തോട്ടിലെ വെള്ളം കൊള്ളുന്നു.
സിറിഞ്ച് വെച്ച് കുത്തിയാക്കാന്ന് പറയാൻ ഞാൻ നല്ലോട്ടി നല്ലോട്ടി പിടിക്കുകയാണ്.
മറ്റേതാണെങ്കിൽ തല കൊണ്ടങ്ങകത്ത്
ഈ കട്ട് പിടിച്ചാണ് അതും ചെയ്യും. അച്ഛനോ ചേച്ചാ എന്താണ്ട് വിളിക്കുന്നു? വീട് വെച്ചിട്ട്
മക്കൾ കിടന്ന് തരയണ്ടാന്ന് വെച്ചോണ്ട് വെച്ചിട്ട് പോയതാ.
ഇനി പുറകിലൊക്കെ ഇങ്ങനെ നോക്കിക്കാണും.
വിറാ കിച്ചന്റെ മുണ്ടേ തന്നാ എന്നെ അയച്ചുകൂടാ. നിന്റെ ചവിട്ടത്തിരി ഞാൻ എന്നാ
തേയില വെള്ളം ഇട്ടു. ഇവിടെ തുണി കഴുകാണ് മോള്. ചേച്ചി ഇവിടെ ഭയങ്കര ജോലിയിലാണ്.
അങ്ങുണ്ട്. ആ നമ്മൾ മുറി തന്നെ അതുകൊണ്ട് ആയില്ലേ.
ഓ ചേട്ടന് തേയില വെള്ളം കൊടുക്കാം. ആർക്കൊക്കെ വേണം തേയില വെള്ളം? രാവിലെ അവർ ചേട്ടനും അനിയനും വിറക് പെറുക്കാൻ പോയതായിരുന്നു. അപ്പോൾ ഇത്രയും വിറക് കിട്ടി. ചേട്ടൻ പുറകെ വരുന്നു. കൂടൊരെണ്ണം വിറകും കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ വിറക് പെറുക്കിക്കൊണ്ട് വരുന്നത് ഞാൻ വീഡിയോ എടുക്കുന്നതിന് കൊച്ചവനിങ്ങനെ എന്തുവാ അമ്മ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. പിന്നെ വലിയ അവന് ഈ ഒരു വിറക് കമ്പും കൊണ്ടാണ് വരുന്നത്. വലിയതെന്ന് അവന് പറയാനേ പറ്റത്തുള്ളൂ. വലിയവനെന്നവന് ഈ മൂന്ന് പിള്ളേരിലേക്കും ഭയങ്കര മാറിയും ചേട്ടാ കുരുത്തക്കേടും നാശവും കാണിക്കുന്നത് അവനാണ്. അവൻ കൈ വെച്ചാലേ മെനയാ. രാവിലെ കഴിക്കാനായിട്ട് നമുക്ക് പുട്ടുണ്ടാക്കാം. പടി പറക്കട്ടെ. തിരുമടി തിരുമുമോ? അതോ ഞാൻ തിരുമണോ?
പറഞ്ഞേ.
ആ, ഒരെണ്ണം മതി. ഇനി നമുക്ക് ഈ പുട്ടിന് പൊടി നനയ്ക്കാം.
കുറ്റിപ്പുട്ട് ഒരെണ്ണമായി. ഇതിപ്പം ഞാൻ വീഡിയോ എടുത്തില്ല, പിന്നെ കിട്ടത്തില്ല. ഇത് ഇങ്ങനെ ഒന്നായിട്ട് ഇതിനകത്ത് നിന്നൊക്കെ പിച്ചി പിച്ചി പോവും. അതുകൊണ്ടാണ് എല്ലാം കൂടെ ആയിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. പുട്ടും പഞ്ചസാരയും കട്ടൻ കാപ്പിയുമായിരുന്നു രാവിലെ കഴിക്കാൻ. ഉച്ചയ്ക്ക് ചോറിന് കഴിക്കാനായിട്ട് ഉണക്കമീനും ചക്കക്കുരുവും ചേമ്പും കൂടി ഇട്ട് തേങ്ങ അരച്ച് പച്ചരച്ചൊരു കറി വെച്ചു. പിന്നെ മോൻ അപ്പോഴത്തേനും ഉണക്കമീനും വ-
പോടാ.
ഞായറാഴ്ചത്തെ സ്പെഷ്യലാണ് ചിക്കൻ കറി. എൻ്റെ മരുമോളാണ് ചിക്കൻ കറി വെക്കുന്നത്.
കൈ മാറ്റി. കൈയിട്ട പെണ്ണെ.
അങ്ങനെ ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് ഏട്ടന് പഴുത്ത മാങ്ങ ഉണ്ടോയെന്ന് നോക്കാനൊക്കെ കൊണ്ടുപോയി. അപ്പം നമ്മുടെ മുറ്റത്തൊരു മാങ്ങ ഉണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തെ പറമ്പിൽ വീണിട്ടുണ്ടോ എന്ന് നോക്കുവാണ്. പിന്നെ രാവിലെ ഒക്കെ കുറേ മാങ്ങ പഴുത്തത് കിട്ടി, അത് ഇവിടെ ഇരിപ്പുമുണ്ട്. പിന്നെ ഡെയിലി കിട്ടുന്ന മാങ്ങയൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കെങ്കിലുമൊക്കെ കൊടുക്കും. വെറുതെ ഇവിടെ എന്തിനാ വെച്ചിരിക്കുന്നത് എല്ലാം കൂടെ.
കൈ പൊള്ളുവെന്ന് അടങ്ങിയിരിക്കാണ്.
നിന്റെ കൈ കണ്ട് കടിച്ചു പിടിച്ചുണ്ടോ? നല്ലതാണോ?
ആരൊക്കെയാണെന്നറിയാമോ?
കൊച്ചാണ്.
ഇത് വേണം.
അവിടെ എവിടെ ഇരിക്കുന്നു പൂച്ചക്കുഞ്ഞ്?
വെള്ളത്തിൽ കണ്ടില്ലേ?